പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ഒന്നാം പ്രതി അറസ്റ്റിൽ. സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ഉടനെ വിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഇനി ഒന്നാം പ്രതി കസ്റ്റഡിയിലായിരിക്കുന്നു. അപ്പോൾ ചോദ്യം ചെയ്യലിനൊക്കെ ആരോഗ്യസ്ഥിതി വിനീഷിന്റെ ഓക്കെ ആണോ? ഈ ഈ അന്വേഷണം ഏത് ഘട്ടത്തിലെത്തി നിൽക്കുന്നു?
വീണ, ഇക്കഴിഞ്ഞ അഞ്ചാ ഏപ്രിൽ അഞ്ചിനായിരുന്നു പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടാകുന്നത്. പ്പെടുകയും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിൽ പരിക്കേറ്റ വിനീഷാണ് നിലവിൽ വിനീഷിനെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. വിനീഷിനെ അന്ന് പോലീസ് ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. അതിനുശേഷം വിനീഷിന് കണ്ണിനാണ് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. അതിനുശേഷം വിനീഷിനെ കോഴിക്കോട് ചികിത്സയിലായിരുന്നു. പിന്നീട് നിലവിൽ കോയമ്പത്തൂരിലേക്ക് മാറ്റിയിരുന്നു. കോയമ്പത്തൂരിൽ നിലവിൽ ഇപ്പോൾ പരിക്കെല്ലാം പൂർണ്ണമായതിനു ശേഷം ഡിസ്ചാർജ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് നിലവിൽ വിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ പതിനഞ്ച് പ്രതികളുണ്ടായിരുന്നു. പതിനഞ്ച് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു, ഷെറിൻ. അതിനുശേഷം പാർട്ടി ഇതിൽ ബന്ധമില്ലെന്നെല്ലാം പലതവണ ആവർത്തിച്ചെങ്കിലും ഇതും സി പി എമ്മിന്റെ പ്രവർത്തകനാണ് വിനീഷായിരുന്നു അന്ന് ഈ പാനൂർ മുളിയാത്തോടിൽ ബോംബ് നിർമ്മാണ ബോംബ് നിർമ്മാണം നിർമ്മിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒന്നാം പ്രതിയാക്കി കേസെടുക്കുകയും നിലവിൽ വിനീഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ശരി ശ്രീജിത്ത്.